Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് ഉലുവയുടെ അത്ഭുത ഔഷധ സിദ്ധികളെക്കുറിച്ചിട്ടാണ്. നമ്മുടെ അടുക്കളയിലെ അവിഭാജ്യ ഘടകമായ ഉലുവ നല്ല ഒരു ഗ്രഹ ഔഷധി കൂടിയാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഉലുവയുടെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ല കയ്പുള്ള മഞ്ഞ നിറത്തിലുള്ള ഉലുവയും അതിൻ്റെ പച്ച നിറത്തിലുള്ള ഇലകളും തലമുറകളായി നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമാണ്. ഉലുവയിൽ മാംസ്യം, ജീവകം സി, നിയാസിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. പൊട്ടാസ്യവും കാൽസ്യവുമുണ്ട്. പിന്നെ മഗ്നീഷ്യവും ഫോസ്ഫറസും ഇരുമ്പും സോഡിയവും. ഇതിനൊക്കെ പുറമെ ചെറിയ അളവിൽ നാകം, ചെമ്പ്, മാംഗനീസ്, സെലീനിയം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. സ്ത്രൈണ ഹോർമോണായ ഈസ്ട്രജന് തുല്യമായ ഡയോസ്ജനിൽ എന്ന ഘടകവും വേറെയും അടങ്ങിയിരിക്കുന്നു. മിതമായ അളവിൽ ഉലുവ കഴിക്കുകയാണെങ്കിൽ കുറേ നല്ല ഫലങ്ങൾ കാണാം. 25 ഗ്രാം ഉലുവ പതിവായി കഴിക്കുകയാണ് എങ്കിൽ രക്തത്തിലേക്ക് പഞ്ചസാരയുടെ ആഗിരണം മന്ദീഭവിപ്പിക്കുവാനും അങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ നില ക്രമീകരിക്കപ്പെടുവാനും കഴിയും. കൊളസ്ട്രോളിൻ്റെ നില കുറയ്ക്കുവാൻ ശേഷിയുള്ളതുകൊണ്ട് ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യത 25% കുറയ്ക്കുവാൻ ഉലുവയുടെ ഉപയോഗം മൂലം സാധിക്കുന്നു. സ്ത്രീകളിൽ ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കുവാൻ ഉലുവയ്ക്ക് കഴിവുണ്ട്. മാത്രമല്ല, ശരീരത്തിൽ ആവിയെടുക്കുക, പെട്ടെന്ന് സ്വഭാവങ്ങൾ മാറുക എന്നീ അവസ്ഥകൾ ഉള്ളവരിലും നല്ല ഫലം ലഭിക്കും. ഉലുവയിൽ ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രക്തക്കുറവുള്ളവർക്ക് ഒരു നല്ല പ്രതിവിധിയാണ് ഉലുവ. മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടത്ര പാലുണ്ടാകുവാനും ദഹനശേഷി മെച്ചപ്പെടുത്തുക, മലബന്ധം ഇല്ലാതാക്കുക എന്നിവയ്ക്കും ഒന്നാന്തരം ഗ്രഹ ഔഷധിയാണ് ഉലുവ. തൊണ്ടവേദന, ചുമ എന്നിവയിൽ നിന്ന് മോചനം നേടുവാനും ഉലുവ കൊണ്ട് സാധിക്കും. നാം കറികളിൽ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഉലുവ പൊതുവെ കഴിക്കാറുള്ളത്. പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കുന്ന മിക്ക വിഭവങ്ങളിലും മത്സ്യക്കറികളിലും ഉലുവ സാധാരണയായി ചേർക്കാറുണ്ട്. കറികൾ താളിക്കുന്നതിലും ഉലുവ ചേർക്കുന്ന പതിവുണ്ട്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉഴുന്നരയ്ക്കുമ്പോൾ കൂടെ ഉലുവയും ചേർക്കുന്ന ശീലം തലമുറകളായി കണ്ടുവരുന്നു. അല്പം ഉലുവ രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കുക. അത് രാവിലെ നന്നായി അരച്ചെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം തല നന്നായി കഴുകണം. താരന് പരിഹാരം കാണുവാനുള്ള ഒരു എളുപ്പ വഴിയാണിത്. ഒപ്പം അഴകുള്ള മുടി സ്വന്തമാക്കുവാനും. ഇങ്ങനെയൊക്കെയാണെങ്കിലും മിതമായ അളവിലെ ഉലുവ കഴിക്കാവൂ. ഗർഭിണികൾ ഉലുവ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. മാസം തികയുന്നതിന് മുൻപേ പ്രസവിക്കുന്നതിന് അത് ചിലപ്പോൾ കാരണമായേക്കാം. കൂടുതൽ ഉലുവ കഴിക്കുകയാണ് എങ്കിൽ ചിലരിലെങ്കിലും ദഹനേന്ദ്രിയ വ്യൂഹങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. മാത്രമല്ല, ചില മരുന്നുകൾ കഴിക്കുന്നവരിൽ ഇത് ആ മരുന്നുകളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുവാനും സാധ്യതയുണ്ട്. ചിലരിൽ കൂടിയ അളവിൽ ഉലുവ കഴിക്കുന്നതിൻ്റെ ഫലമായി വയറിളക്കവും അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.